Name Rajesh. What's your name?
My name is Rajesh.
Sexual life ഇപ്പോൾ ഇല്ല. അതുപോലെ ഇവന്റെ പല സാധനങ്ങളുടെ സൈസ് വരെ ഈ ചാറ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്. ചില അലവലാദികളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പറയാം ഞരമ്പന്മാരുണ്ട്. ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു ഉഡായിപ്പ് വിസയൊക്കെ ഒപ്പിച്ച് അമേരിക്ക, യു കെ, ഓസ്ട്രേലിയ ഇങ്ങനെയുള്ള കൺട്രികളിൽ എങ്ങനെങ്കിലും കയറി പറ്റും. നമ്മൾ അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം സെർച്ച് ചെയ്തതിന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ ഉഡായിപ്പായിരിക്കുന്നതിന് ഒരു സംശയവും വേണ്ട. കാരണം എങ്ങനെയെങ്കിലും ഒരു വിസ, ഒന്നെങ്കിൽ അത് ഡിപ്പെൻഡന്റ് വിസ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജോബ് വിസയൊക്കെ കള്ളത്തരത്തിൽ ഒപ്പിച്ച് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് അങ്ങോട്ട് വന്നു കയറും. എന്നിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന മലയാളികൾക്ക് മോശം വരുത്താനായിട്ട് ഇവന്മാര് കാണിക്കുന്ന കാമപ്പേക്കുത്തുകൾ. അപ്പൊ അതാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇന്ന് കൃത്യമായി നിങ്ങൾ അതിനെ തെളിവുകളും കാര്യങ്ങളൊക്കെ കാണിച്ച്, കാരണം നമ്മളിത് പറഞ്ഞു പോകും, നമുക്ക് പോലും മോശപ്പേരുണ്ടാക്കാൻ വേണ്ടി ചിലവന്മാര് ഇറങ്ങിയിട്ടുണ്ട്. റീസെന്റ് നടന്ന ഒരു സംഭവമാണ്. എല്ലാവരും പറ്റുന്നവരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇതുപോലെയുള്ള ഉദ്ദേശം വെച്ച് വന്ന് ഇവിടെയൊക്കെ വന്ന് കുത്തിയിരുന്ന്, അതായത് ഒരു ഫ്ലൈറ്റും പിടിച്ച് ഇങ്ങോട്ടങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തുമാകാമെന്ന് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോഴാണെങ്കിലും എനിക്ക് എന്തും ചെയ്യാം എന്ന് വിചാരിക്കുന്ന ആ ഒരു കൂട്ടം ആളുകൾ, എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ലൈവ് വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ റീസെന്റ് ലൈവില് വളരെ ശക്തമായി ഇതുപോലെയുള്ള ഒരു സാമൂഹ്യ ദ്രോഹിക്കെതിരെ ഞാൻ ശക്തമായി പ്രതികരിച്ചായിരുന്നു. കാരണം എന്തായിരുന്നു? കുട്ടികൾക്കെതിരെ വളരെ മോശമായ കമന്റ്സ്, കുട്ടികൾക്കെതിരായി വളരെ മോശമായ ലൈവ് വീഡിയോസ്, അതിൽ പറയുന്ന ഒരു കാര്യവും നമുക്കിവിടെ പറയാൻ കൊടു അത്രയും മോശമായി ചെറിയ കുട്ടികൾക്കെതിരെ പറഞ്ഞ കുറേ അധികം കാര്യങ്ങൾക്കെതിരെ ഞാൻ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. സോ ചില ആളുകൾ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, അതിനൊരു ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിരിക്കുന്നത് യു കെയിലാണ്, ഞാനിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്, എനിക്ക് എന്തും ചെയ്യാം, അങ്ങനെയൊരു അതൊരു വിവരമില്ലായ്മയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവരമില്ലായ്മയായിരിക്കാം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഞാൻ പറഞ്ഞില്ലേ ഞരമ്പന്മാര്, ചില ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇപ്പൊ എനിക്ക് യു കെക്ക് പോകണം, ഓസ്ട്രേലിയക്ക് പോകണം, എന്തൊക്കെയോ സമ്പാദിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കയറുന്ന ആളുകള് ഇത്രയ്ക്കും വൃത്തികെട്ട ഒരു ആറ്റിറ്റ്യൂഡാണ് കയ്യിലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിപ്പ് മഹാമോശമാണെങ്കിൽ ഇങ്ങോട്ട് വണ്ടി പിടിക്കാതിരിക്കുന്നതന്നെ നല്ലത്. അപ്പൊ നമുക്ക് നേരിട്ട് ഞാൻ ഇന്നിപ്പോ പറയാൻ പോകുന്ന ആ സീരീസ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ഈ വീഡിയോയുടെ ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. കാരണം തെളിവില്ലാതെ ഒരു കാര്യം പറയുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അപ്പം അന്നാണെങ്കിലും നമ്മൾ ലൈവും കാര്യങ്ങളിട്ട് നമ്മൾ പ്രതികരിച്ചു. കാരണം ഒരു വ്യക്തിയും ഏ കുട്ടികൾക്കെതിരെ ഒരു ചെറിയ കമന്റെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ അവന് പണി കിട്ടും, അതിന് ഒരു സംശയം വേണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ കേട്ടോ ഇത് കാണിച്ച് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം.
Please.
So your name Rajesh? What's your name?
My name is Rajesh.
Rajesh, yeah? Okay.
Sorry, my darling.
My name's Callum. This is Connor. We're a team called Protecting Pompey's Innocent.
Sorry.
Protecting Pompey's Innocent. We're an online child protection team.
You chat with Did you chat with someone?
What we do is we speak to individuals.
Chat ചെയ്തോ?
We speak to
So ഇതാണ് നമ്മുടെ കഥയിലെ നായകൻ. അല്ലെങ്കിൽ ഈ സംഭവത്തില് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ റീസെന്റ് നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. അതിൽ നിങ്ങൾ എത്ര പേര് ഈ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇത് ഈ ഒരു ഇംഗ്ലീഷ് ചാനലിലാണ് വന്നിരുന്നത്. പക്ഷേ ഈ വ്യക്തി, നിങ്ങളിപ്പോ കാണുന്ന ഈ വ്യക്തി എന്ന് പറയുന്നത് അൺഫോർച്ചുനേറ്റ്ലി ഒരു മലയാളി തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കണം. അല്ലാതെ ഒന്നുകൊണ്ട് അവരിങ്ങനെ ചെയ്തു, ഇവരങ്ങനെ ചെയ്തു, ഓ ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾക്ക്, കാരണം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ കാര്യമല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, വിവരമില്ലായ്മ അല്ലെങ്കിൽ നല്ല അടി കിട്ടാത്തതിന്റെ ഒരു കുഴപ്പം, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോസ് കാണാം, കാരണം വീഡിയോസ് കുറച്ചൊക്കെ നിങ്ങളെ കാണിക്കാം. ഫുൾ ഇംഗ്ലീഷിലുള്ള വീഡിയോ ആണ്, പക്ഷേ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം.
individuals like you who've been talking to children.
No to children, anything like that.
ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിപ്പോ പറയുന്നത് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് വരുമ്പോ അവിടുത്തെ ഭാഷ അറിയില്ല എന്ന് പറയുന്നത് അത്ര മോശമായ ഒരു കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. നമുക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. എല്ലാ ലോകത്തിലുള്ള ലാംഗ്വേജ് നമുക്ക് പഠിക്കാം. അതൊന്നും ഒരു എന്താ പറയാ, നമുക്ക് ചിലപ്പോൾ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. അതിനെയൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ ഒരു രാജ്യത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഒരു ഇപ്പൊ ഈ ഈ വ്യക്തി എന്ന് പറയുന്നത് വൈഫിന്റെ ഒരു ഡിപ്പെൻഡന്റ് ആയിട്ട്, അങ്ങനെ ഒരു ഡിപ്പെൻഡന്റ് വിസയിൽ വന്നൊരു പേഴ്സൺ ആണ്. എന്തൊക്കെയോ ജോലി എഞ്ചിനീയറാന്നൊക്കെ പറയുന്നു, I don't know. Okay, കാരണം ഇതൊന്നും ഇംഗ്ലീഷൊന്നും പറയാൻ അറിയത്തില്ല. പക്ഷേ ഇവിടുത്തെ കുട്ടികളോട്, അതായത് നമുക്കറിയാം മൈനർ മൈനർ ആയിട്ടുള്ള കുട്ടികളോട് വൃത്തികെട്ട രീതിയിൽ ചാറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഓൺലൈനിൽ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറുകയോ അല്ലെങ്കിൽ ഒരു ഒരു കുട്ടി പറയുവാണ് ഞാൻ പതിനാല് വയസ്സായ ഒരു കുട്ടിയാണ് എന്ന് പറയുമ്പോ ഏ നമ്മൾ എന്ത് കാര്യത്തിനാണ് ആ കുട്ടിയോട് സംസാരിക്കേണ്ടത്? ഏ നമ്മളൊരു അഡൽട്ട് ആയിട്ട് ഇയാളെ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് പത്ത് നാൽപ്പത്തഞ്ചാമ്പത് എത്ര വയസ്സായ, നാൽപ്പത്തഞ്ച് വയസ്സാന്ന് തോന്നുന്നു. ഒരു നാൽപ്പത്തഞ്ച് വയസ്സായ ഒരു വ്യക്തിക്ക് ഒരു പരിചയമില്ലാത്ത കംപ്ലീറ്റ്ലി സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരു പതിനാല് വയസ്സായ കുട്ടിയോട് എന്ത് തേങ്ങ പറയാനാണ് ഓൺലൈനിൽ കയറുന്നത്? ഏ എന്ത് ചാറ്റ് നടത്താനാണ്? അപ്പൊ തന്നെ നിങ്ങൾ ചിന്തിക്കണം, അത് തെറ്റായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഈ വൃത്തികെട്ടവന് എന്ത് കാര്യമാണ് ഒരു ഒരു പരിചയമില്ലാത്ത ഒരു കുട്ടിയോട് ഈ ഒരു ചാറ്റിലൂടെ പറയാനുള്ളത്? അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കുക. ചില ആളുകൾ വിചാരിക്കും ഇതൊക്കെ ഇത്ര വലിയ ക്രൈമാണോ, ഇതൊക്കെ എത്ര വലിയ ക്രൈമാണ്.
വിവരമില്ലായ്മ അല്ലെങ്കിൽ ബോധമില്ലായ്മ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നല്ല അടി കിട്ടാതെ കുഴപ്പം. ഏ അപ്പൊ ഇവന് വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, ഇപ്പൊ ഇവ മാത്രല്ല കേട്ടോ, കുറേ ആളുകള് ഇന്ത്യയിൽ നിന്ന് ഇഷ്ടം പോലെ വിവരങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഇതൊരു മലയാളി ആയതിന്റെ പേരിൽ ഏ ഞാൻ പറഞ്ഞില്ലേ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാല് വാക്ക് കൂട്ടി അവിടുത്തെ ഒരു ഭാഷ പറയാൻ കൂടിയും ഏ ഇംഗ്ലീഷിൽ പറയാൻ കൂടിയും കഴിവില്ലാത്തവൻ ഓൺലൈനിൽ കയറി മൈനർ ആയിട്ടുള്ള പതിനാല് വയസ്സായ കുട്ടിയോട് വൃത്തികെട്ട സംസാരം ഓൺലൈനിലൂടെ നടത്തുന്നു. ഏ സ്വന്തം ഭാര്യയും അതുപോലെ തന്നെ ഈ സംസാരിച്ച കുട്ടിയേക്കാളും പ്രായമുള്ള പതിനഞ്ച് വയസ്സുള്ള കുട്ടികളുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവനേക്ക് എന്താണ് ചെയ്യേണ്ടത്? ഏ അവനാണ് ഓൺലൈനിൽ കയറി പിള്ളേരോട് വൃത്തികേട് പറയുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും, അയ്യോ യു കെയിലൊക്കെ വന്നിട്ട്, ഇത് യു കെ നടന്നതാണ്, യു കെയിലൊക്കെ വന്നിട്ട് ഇവൻ വന്നിട്ട് കുറെ നാളായി എന്ന് വിചാരിക്കും. ഒരിക്കലുമില്ല, വെറും ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. വന്ന് നിന്ന് സ്വന്തം വേരൊന്നും ഉറപ്പിച്ചിട്ട് പോലുമില്ല. നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോയി അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും അറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിനു പകരം അവിടെയുള്ള കുട്ടികളെ മോശമായി യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഇവനെ കിട്ടേണ്ടത് ഇത് കുറഞ്ഞു പോയിന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ ഈ വീഡിയോയില് വഴിയെ വഴിയെ പറയാട്ടോ. ഏ അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇതെങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നിയമങ്ങളൊക്കെ കുറച്ച് സ്ലോ ആണ്. നമ്മളൊരു കുട്ടീനെ വല്ല ആളുകളും അബ്യൂസ് ചെയ്തു എന്നോ അല്ലെങ്കിൽ അവർക്കെതിരെ മോശമായ കമന്റ്സ് ഇട്ടുന്നോ അവരെ മോശമായി അവരോട് സംസാരിച്ചെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യങ്ങൾ കുറച്ച് പതുക്കെ എഴയത്തുള്ളൂ. അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഇതുപോലെയുള്ള ഏ യു കെ ഓസ്ട്രേലിയ കൺട്രീസിലൊക്കെ കാര്യങ്ങളൊക്കെ നല്ല ക്യുക്ക് ക്യുക്കാണ്. ഏ പിള്ളേരെ കുറിച്ച് മോശമായി സംസാരിച്ച നിങ്ങളത് ഈവൻ ഉണ്ടല്ലോ, മലയാളത്തിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും ഏത് ലാംഗ്വേജിലാണെങ്കിലും ഏ നിങ്ങൾ വൃത്തികെട്ട കമന്റ്സുകൾ കുട്ടികളെ കുറിച്ച് ഇട്ട് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് അത് എന്താകും, ഏത് തരത്തിലുള്ള കേസാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. അപ്പൊ ഞാൻ ബാക്കി കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോ ഇവര് പറഞ്ഞു ചൈൽഡ് പ്രൊട്ടക്റ്റീവ് ഓഫീസേഴ്സ് ആണ് ഇൻ ഫ്രണ്ട് ഓഫ് വൈഫിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏ വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഏ ഈ വൃത്തികെട്ടവൻ ഇങ്ങനെ കുട്ടികളോട് സംസാരിച്ചു എന്ന് കേൾക്കുമ്പോൾ ആ ഓഫീസേഴ്സ് കൃത്യമായ തെളിവുകളോട് കൂടിയാണ് വന്ന് നിൽക്കുന്നത്. Because ഇതൊരു പ്രീ പ്ലാൻഡ്, ഏ അതായത് ഇതുപോലെ മുതിർന്ന ആളുകൾ തന്നെയാണ് പ്രായം കുറച്ച് ഓൺലൈനിലൂടെ ഇയാളോട് സംസാരിക്കുന്നത്. പക്ഷേ അവരുടെ എല്ലാ ചാറ്റുകളിലും, ഞാനിതിപ്പോ കുറച്ച് പെട്ടെന്ന് പറയാന്ന് വെച്ചിട്ടുണ്ട്, ഇവരുടെ എല്ലാ ചാറ്റുകളിലും അവർ ഫസ്റ്റ് മെൻഷൻ ചെയ്യും I am fourteen years old, I am thirteen years old. പക്ഷേ അത് കേൾക്കുമ്പോൾ you have to stop there. ഏ കാരണം നിങ്ങളൊരു അഡൾട്ട് ആയിട്ടുള്ള പേഴ്സണോട് എന്ത് സംസാരിച്ചാലും ഇതൊന്നും ഒരു ബോധറല്ല. ഇവിടെ ഒരു ഹൈലൈറ്റും കാര്യം ഞാൻ പറയാം. കുട്ടികളോട് വൃത്തികേട് പറയുകയോ അല്ലെങ്കിൽ കുട്ടികളെ കുറിച്ച് വൃത്തികേട്, മോശമായ കമന്റ്സ് അങ്ങനെയൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പണി സ്പോട്ടിൽ കിട്ടും. അതിന് ഒരു സംശയവും വേണ്ട. അപ്പൊ ബാക്കി വീഡിയോയുടെ കുറച്ച് ഭാഗം കൂടിയും നമുക്ക് കാണാം. ഏ കാരണം ഇത് കണ്ടിട്ട് തന്നെ ആളുകൾ പോകുമ്പോഴാണ് സീരിയസ്നെസ് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമ്മൾ കേൾക്കാം കേട്ടോ.
You understand some English because you've been talking to this child.
Yeah, I know, I know, I understand, but
You've literally been talking to this child, literally up to the point where you've told her that you're waiting for your children at a school.
No, no, never.
I've got the message to prove otherwise. Your message saying that you're waiting for your children.
No, no, never.
See, ചുമ്മാ ഇരുന്ന് ചിരിക്കുവാണ്, അല്ലെങ്കിൽ യെസ് യെസ് നോ നോ. ഏ ഇവൻ എന്താണ്, ഇവൻ ഇവൻ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എന്താണ്, ഇവന്റെ അവസ്ഥ എന്താകുന്നത് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത ഒരു എന്താ പറയാ മൊണ്ണന്നോ എന്ത് വിളിച്ചാലും ഏ ഒരു തെറ്റില്ല ഇവനെ. ഇപ്പൊ ചില ആളുകൾക്ക് തോന്നും ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന അയാൾക്ക് മോശമല്ലെന്ന്. I don't care. കാരണം ഒരു കുട്ടിയോടൊക്കെ, വളരെ ചെറിയൊരു കുട്ടിയോടൊക്കെ ഈ ഇതുപോലെയുള്ള മുതുക്കൻ വന്ന് വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെയൊന്നും ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ഇതിൽ വലത്തു പറയണം. പിന്നെ ഇതുപോലെയുള്ള ഞാൻ പറഞ്ഞില്ലേ സ്വഭാവം വെച്ചിട്ട് വണ്ടി പിടിക്കുന്ന ആളുകൾക്ക് ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ. ഏ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ വെക്കുക. നമ്മൾ നമ്മുടെ ഈ അളിഞ്ഞ സ്വഭാവം കൊണ്ട് ഇങ്ങോട്ടൊക്കെ കെട്ടിയെടുത്തു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പൊ ബാക്കി കാര്യങ്ങൾ കേൾപ്പിക്കാതെ കുറച്ച് കുറച്ച് കേൾപ്പിക്കാൻ പറ്റുള്ളൂ, കാരണം ഇതൊരു ലോങ് വീഡിയോ ആണ്. അപ്പൊ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയും ലോങ് ആയി പോകും. അപ്പൊ ഞാൻ ചുരുക്കി കാര്യങ്ങൾ പറയാം. ഇപ്പൊ ഇയാളോട് കുറേ കാര്യങ്ങൾ ഈ ഓഫീസേഴ്സ് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോ പകുതി കാര്യങ്ങൾ ഇവന് മനസ്സിലാക്കുന്നില്ല. തൊട്ടടുത്ത് തന്നെ ഇവന്റെ വൈഫും നിൽക്കുന്നുണ്ട്. ഇവനൊരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇവന്റെ വൈഫിന്റെ ഫേസോ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങളും ഈ ഓഫീസേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടും ആ വൈഫ് പറയുവാണ്, അയ്യോ ഒരു പ്രാവശ്യം ഒന്ന് ക്ഷമിക്കൂ, ഒരു ചാൻസ് കൊടുക്കൂ, രണ്ട് ചാൻസ് കൊടുക്കൂ. ഇവിടെ സത്യത്തിലുണ്ടല്ലോ ആ വൈഫിനിട്ടാണ് ഒന്ന് കൊടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് അവര് ചിലപ്പോ ഒരു പക്ഷേ അവരുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്, അല്ലെങ്കിൽ അവർക്ക് വരാൻ പോകുന്ന മോശം, അതായത് എല്ലാ ആളുകളും അവരോടും ചോദിക്കുമല്ലേ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നാട്ടിലൊക്കെ അറിഞ്ഞ് ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ഓർത്തിട്ടായിരിക്കും, ആ മാനക്കേട് ഓർത്തിട്ടായിരിക്കും അവര് ബെഗ് ചെയ്യുന്നുണ്ട്. ഏ കാരണം ഈ ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് അമ്പത് മിനിറ്റുള്ള ഒരു വീഡിയോയില് ഇവൻ തന്നെ അവസാനം കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. കാരണം നമ്മുടെ നാട്ടിലെ പോലെ കാശ് കൊടുത്താലോ കാല് പിടിച്ചാലോ അല്ലെങ്കിൽ ഇനി ചെയ്യില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവിടെ ഒരു മാപ്പ് അങ്ങനെ ഒരു കോപ്പും കിട്ടാൻ പോകുന്നില്ല, നല്ല പണിയേ കിട്ടത്തുള്ളൂ. ഉം അപ്പൊ കുറെ ആളുകളുണ്ട് ഈ ഒന്നുമില്ലാതിരുന്നിട്ടാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് തള്ളിക്കയറി ഇവിടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ ഏതൊരു സ്വപ്ന ലോകത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ വൃത്തികെട്ട ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എനിക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു അഹങ്കാരത്തോടു കൂടി അങ്ങനെയായിരിക്കും ഇവനൊക്കെ ഓൺലൈനിൽ കയറി പിള്ളേരൊക്കെ തന്നെ സെർച്ച് ചെയ്ത് പിള്ളേരുടെ ഒക്കെ ചാറ്റ്. എത്രയ്ക്ക് മതം പതിച്ച ഒരു വ്യക്തിയായിട്ട് വേണം, എത്രയ്ക്കും വൃത്തികെട്ടവനായിട്ട് വേണം ഇങ്ങനെയൊരു ചിന്ത പോലും മനസ്സിൽ വരാനായിട്ട്. ഈ സംസാരിച്ച കുട്ടികളോട് ഇയാള് കൺവേ ചെയ്തിട്ടുള്ള മെസ്സേജസ്, അതായത് എൻ്റെ വൈഫുമായിട്ട് എനിക്കിങ്ങനെ ഒരു സെക്ഷൽ ലൈഫ് ഇപ്പോൾ ഇല്ല, അതുപോലെ ഇവന്റെ പല സാധനങ്ങളുടെ സൈസ് വരെ ഈ ചാറ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത്രയും മോശമായ മെസ്സേജസ് ആണ്. ഏ അപ്പോ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഈ വീഡിയോ വളരെ ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ്, പക്ഷെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്കിത് മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ. കാരണം ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ആളുകൾ അറിയണം. അങ്ങനെ ഈ കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്യുവാണ്. അത്യാവശ്യത്തിൽ കൂടുതൽ ആ ഓഫീസേഴ്സ് ഇവനെ കളിയാക്കുന്നുണ്ട്, നന്നായി ആക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഏ ഇവന് ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പ്രൊസീഡ് ചെയ്യുമ്പോൾ ഇവന് പാനിക് ആകുന്നു. പാനിക്കായിട്ട് പിന്നെ മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു പോകും. കാരണം വേറെ ഒരു പ്രസ്ഥാനവുമില്ല. ഏ ഇവന് കിട്ടുന്ന ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒബ്വിയസ്ലി ഇതൊരു സ്ട്രീറ്റിൽ ഒരു റോഡ് സൈഡിൽ നിന്നാ ചെയ്യുന്ന, നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ഏ പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഒരു മല്ലൂസും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എന്തായാലും എല്ലാ ആളുകളും അറിയണം. കാരണം ഇത്രയ്ക്കും ഇത്രയ്ക്കും മാനസിക രോഗികള്, അല്ലെങ്കിൽ ഇത്രയ്ക്കും വിവരമില്ലാത്തവന്മാര്, ഇത്രയ്ക്കും വിദ്യാഭ്യാസമില്ലാത്തവന്മാര് ഒരു കാര്യങ്ങളും മനസ്സിലാക്കി എങ്ങനെ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണം, എങ്ങനെ അവിടുത്തെ നിയമങ്ങൾ പാലിക്കണം എന്നൊന്നും അറിയാത്ത കുറെ ആളുകൾ ഇപ്പോഴും നമുക്ക് ഡെയിലി സോഷ്യൽ മീഡിയയിൽ കാണാം. പെണ്ണുങ്ങളെയൊക്കെ വന്ന് അപര അപരാധം പറയുന്ന ചില ആളുകൾ അല്ലെ, ചില ഈവനിങ് ലൈവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പെണ്ണുങ്ങള് കുട്ടികള് അങ്ങനെയൊന്നുമില്ല, വന്നിരുന്നങ്ങ് പറയുവാണ്. കാരണം എന്താണെന്നറിയോ, ഞാൻ വളരെ ദൂരെയാണ്, എന്നെ ആരും പിടിക്കില്ല എന്നൊന്നും വിചാരിച്ച് ഓസ്ട്രേലിയയൊക്കെ എവിടെ ഇരുന്ന് ഏതൊരുത്തൻ ഇരുന്ന് കഴിഞ്ഞാലും പോകേണ്ട ചാനലിലൂടെ പോയി കഴിഞ്ഞാൽ അവനൊക്കെ കൃത്യമായ പണി കിട്ടും. കാരണം തെളിവുകളോട് കൂടിയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് ഘോരഘോരം പ്രഘോഷിച്ച് എന്നെ ആരും കണ്ടുപിടിക്കത്തില്ല, എനിക്ക് എന്തും പറയാം, അങ്ങനെ ഒരു അങ്ങനെ ഒരു ദുരാഗ്രഹം അത്യാഗ്രഹം ഇതൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊന്നും കൊണ്ട് ആരും തന്നെ ഇരിക്കണ്ട. പിന്നീട് ഇവന് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ വരുന്ന ഓഫീസേഴ്സ് സ്ട്രേറ്റ് പോലീസിനെ വിളിക്കുന്നു. മൾട്ടിപ്പിൾ ടൈംസ് കൈയും കാലും പിടിക്കുന്നുണ്ട്. അതായത് എന്നെ വെറുതെ വിടണം, ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല, അങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ഈ സ്ഥലത്ത് വില പോകത്തില്ല. ഞാൻ കുറച്ച് ഫാസ്റ്റ് ചെയ്ത് നടക്കുന്ന അവസാനത്തെ കാര്യം കുറച്ച് നിങ്ങളെ കാണിക്കാം. സോ ലൈക്ലി ലാസ്റ്റ് സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിട്ടി മച്ച് ഈ അണ്ണന് നല്ല എന്താ പറയാ നമ്മുടെ കയ്യിലൊക്കെ നല്ലൊരു വളയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങോട്ട് നമ്മുടെ പോലീസ് ചേട്ടന്മാർ കൊണ്ടുപോകുന്ന വീഡിയോ ആണിത് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ദേ കണ്ടാ, ഏ ഇതാണ് സംഭവിക്കുക ഇതുപോലെയുള്ള അണ്ണന്മാർക്ക്. കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കുക. കുട്ടികളോട് മോശമായി പെരുമാറുന്ന ഏതൊരുത്തനാണെങ്കിലും ഏ കിട്ടാൻ പോകുന്ന ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് നല്ല police ഏ എസ്കോട്ടോട് കൂടി പോയി നല്ല free accommodation food.
Uh, so I'm looking to hand in see why he's been on P five blocking the page.
I know. He's, he's perfectly allowed to record.
ഏ പിന്നെ ഇനിയും ഇവിടുന്ന് ഇവന്റെ സ്ഥിതി എന്താന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ പെട്ടി പാക്ക് ചെയ്യുന്നു, ഇന്ത്യയിലേക്ക് പാക്ക് ചെയ്യുന്നു, വന്നതിനും സ്പീഡിൽ നാട്ടിലേക്ക് പോവാം.
Thank you, officer.
നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചു നോക്ക്, ഇനിയുള്ള ഇവന്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ മാനം കംപ്ലീറ്റ് പോയി. കാരണം ഇങ്ങനെയുള്ളവർക്ക് മാനമില്ല, അപ്പൊ അത് പോകാനുമില്ല അല്ലേ, അപ്പൊ അത് അവിടെ നിൽക്കട്ടെ. ഏ ഇനിയും ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇതുപോലെ പോകാൻ പറ്റുമോ? ഇല്ല. ഡെഫിനറ്റ് ആയിട്ടും അണ്ണന് കിട്ടിയ ഈ അവാർഡ് അടിച്ച് പാസ്പോർട്ടിലൊക്കെ വെച്ചിട്ട് തന്നെയാണ് കയറ്റി വിടത്തുള്ളൂ. പിന്നെ ഈ കേസും കാര്യങ്ങളൊക്കെ എവിടേക്കും മാഞ്ഞു പോകാൻ പോകുന്നില്ല. ഇതൊക്കെ അവിടെ തന്നെ നല്ല തങ്കലിപികളിൽ എഴുതി വെച്ചിട്ട് തന്നെ ഉണ്ടായിരിക്കും. സോഷ്യൽ മീഡിയയിലായാലും ഏതൊരു സൈറ്റിലാണെങ്കിലും കുട്ടികളോടൊക്കെ ഇനി വേണ്ട നേരിട്ടാണെങ്കിൽ പോലും കുട്ടികളെയൊക്കെ എന്തെങ്കിലും പറയുകയോ അവരൊക്കെ ഇതുപോലെയുള്ള മെസ്സേജസ് അയക്കുകയോ അല്ലെങ്കിൽ അവരെ വൃത്തികെട്ട കമന്റ്സുകളിലൂടെ അവരെ മോശമായി ചിത്രീകരിക്കുകയോ അല്ലെങ്കിൽ ചില അണ്ണന്മാർ വന്നിട്ട് ഞാൻ ഗർഭിണിയാക്കും, ഞാൻ മാങ്ങ മേടിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ അണ്ണന്മാർക്ക് നല്ല പണി ഉറപ്പാണ്. അപ്പൊ എല്ലാരും കരുതി ഇനി ഇരിക്കാട്ടാ, ഇനിയും സമയം ഒട്ടും വൈകിട്ടില്ല. അപ്പൊ ഒന്ന് ചിന്തിച്ച് ഒന്ന് കുറച്ചും കൂടി വൃത്തിയായിട്ട് പറ്റുന്നില്ലെങ്കിൽ ഇങ്ങോട്ടൊന്നും കെട്ടിയെടുക്കാതിരിക്കുക. ഇവിടെ എന്നല്ല, നമ്മുടെ നാട്ടിലാണെങ്കിലും കുട്ടികളോടൊക്കെ വൃത്തികേട് പറയുമ്പോ നമ്മളൊന്ന് ആലോചിച്ച് ചിന്തിച്ച്, അല്ലെങ്കിൽ ഗതി ഇതായിരിക്കും. ഇനി ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ. അതുപോലെയുള്ള നല്ല ഇൻഫർമേറ്റീവ് വീഡിയോസ് ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരും. ആദ്യമായി ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളാണെങ്കിലും കമന്റ്സും ഒക്കെ രേഖപ്പെടുത്താം. അപ്പൊ പെട്ടെന്ന് തന്നെ നല്ല വീഡിയോ എത്തിച്ചേരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.